ഇതാണ് athishayavinayagar. തമിഴ്നാട്ടിലെ കേരളപുരം എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തക്കലയിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ അകലെയായാണ് കേരളപുരം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവനാണെങ്കിലും ഗണപതിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മുടെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം പോലെ. ക്ഷേത്രത്തിന്റെ പേര് കേരളപുരം ക്ഷേത്രം. athishayavinayagar ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. വർഷത്തിൽ രണ്ട് തവണ നിറം മാറുന്ന, അതായത് ആറ് മാസത്തിലൊരിക്കൽ ഇവിടുത്തെ വിഗ്രഹത്തിന് നിറം മാറാറുണ്ട്. ഈ സമയങ്ങളിൽ ഇവിടുത്തെ ക്ഷേത്രക്കിണറിലെ വെള്ളത്തിനും ആൽമരത്തിലെ ഇലകൾക്കും നിറം മാറുന്ന അത്ഭുത പ്രതിഭാസവും ഇവിടെ നടക്കാറുണ്ട്. പണ്ട് രാവണൻ പൂജിച്ചിരുന്ന വിഗ്രഹമാണിതെന്നും പറയപ്പെടുന്നു. ഇവിടെ എത്തുന്ന ഭക്തർ അവരുടെ ആഗ്രഹങ്ങൾ എന്താണോ അത് പ്രാർത്ഥിച്ച് ഈ രണ്ട് നിറങ്ങളിലും വിഗ്രഹമുള്ള സമയത്ത് തൊഴുതാൽ അത് പൂർത്തീകരിക്കുമെന്നാണ് വിശ്വാസം.